നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കുക. ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് ഇരുപതിനായിരം രൂപ വരെ സാലറിയിൽ സ്ഥിര നിയമനം. I S O certified കമ്പനിയിൽ വിവിധ തസ്തികകളിലേക്ക് ജോലിക്കായിട്ട് ആളുകളെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ഉൾപ്പെടെ ഉയർന്ന ശമ്പളമാണ്. വിദ്യാഭ്യാസ യോഗ്യത ഇതിന് പ്രശ്നമില്ല. അതുപോലെ തന്നെ ഇതിന് എക്സ്പീരിയൻസും ആവശ്യമായിട്ടില്ല. പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number six two three eight five two eight two six five. മറ്റൊരു number eight six zero six three four three zero eight six. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളത്തെ ഒരു കൺസ്ട്രക്ഷൻ ഇന്റീരിയർ കമ്പനിയിലേക്ക് ഉടൻ ആവശ്യമുണ്ട്. Architectural designer, AutoCAD and three D ഇത് അറിഞ്ഞിരിക്കണം. അടുത്തത് ഓഫീസ് സ്റ്റാഫ്, ഫിമെയിലിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഏജ് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. അക്കോമഡേഷൻ നൽകുന്നതാണ്. ഉടൻ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ മാത്രം അവരുടെ ബയോഡേറ്റ അയക്കുക. ബയോഡേറ്റ അയക്കേണ്ട WhatsApp number seven five nine two nine zero one five four three. അപ്പോൾ കോൾ ചെയ്യേണ്ട കാര്യമില്ല. ബയോഡേറ്റ അവർ കണ്ടതിന് ശേഷം നിങ്ങളെ തിരികെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അടുത്തത് ഉടൻ ആവശ്യമുണ്ട്. സെക്യൂരിറ്റി ഗാർഡ്സ്, സാലറി പതിനയ്യായിരം രൂപ മുതൽ പതിനേഴായിരം രൂപ വരെ. അടുത്തത് സെക്യൂരിറ്റി സൂപ്പർവൈസർ, സാലറി പതിനേഴായിരം രൂപ മുതൽ പതിനെണ്ണായിരം രൂപ വരെ. അടുത്തത് ലേഡി ഗാർഡിന്റെയാണ്. സാലറി പതിനയ്യായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ. അപ്പൊ ഇതിനോടൊക്കെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine six five six three double five triple one. മറ്റൊരു number nine seven four six two eight triple three four. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൃശൂർ ജില്ലയിലെ ചാലക്കുടിയിൽ അച്ഛനും അമ്മയുമുള്ളൊരു വീട്ടിലേക്ക് വീട്ടിൽ നിന്നുകൊണ്ട് ജോലി ചെയ്യാൻ ലേഡിയെ ആവശ്യമായിട്ടുണ്ട്. കുക്കിംഗ് പ്ലസ് ക്ലീനിങ് അറിഞ്ഞിരിക്കണം. സാലറി പതിനെണ്ണായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven one five zero nine three eight double seven four zero. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവുകൾ കാഷ്യറുടെ മൂന്ന് ഒഴിവുണ്ട്. എക്സ്പീരിയൻസ് രണ്ട് വർഷത്തെ ഉണ്ടായിരിക്കണം. ക്യാപ്റ്റന്റെ രണ്ടൊഴിവ്, കുറഞ്ഞത് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്. പിക്കപ്പ് രണ്ട് ഒഴിവ്, എക്സ്പീരിയൻസ് രണ്ട് വർഷത്തെ ഉണ്ടായിരിക്കണം. വാഷിംഗ് ബോയ്സ് രണ്ടൊഴിവ്, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ക്ലീനിങ് ബോയ്സ് രണ്ടൊഴിവ്, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതിന് ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ലൊക്കേഷൻ പള്ളിമുക്ക്, കൊല്ലം. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven five one zero six three two triple three. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ വള്ളംകുളത്തുള്ള ഒരു വീട്ടിലേക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ജോലി പരിചയമുള്ള പുരുഷ ഹോം നേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ ഇതിന് പരിസരവാസികൾക്ക് മുൻഗണനയുണ്ട്. ഇതിന്റെ ഏജ് വരുന്നത് അൻപത് അമ്പത് വയസ്സിൽ താഴെയായിരിക്കണം. സാലറി ഇരുപത്തി അയ്യായിരം രൂപയാണ്. അത് യോഗ്യതയ്ക്കനുസരിച്ചാണ് നൽകുന്നത്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number eight one five seven eight six double five seven four. അപ്പൊ ഇതിന് വിളിക്കേണ്ട ഒരു ടൈം വൈകി ആറ് മണിക്ക് ശേഷം, വൈകിട്ട് ആറ് മണിക്ക് ശേഷം കോൾ ചെയ്യരുത്. അപ്പൊ ഹോം നേഴ്സായിട്ട് ജോലി പരിചയമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. അടുത്തത് ഇടുക്കി ജില്ലയിലെ മറയൂരിൽ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറന്റിലേക്ക് ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. പൊറോട്ട മാസ്റ്റർ, ഇതിന്റെ സാലറി ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ഡെയിലി ലഭിക്കുക. സപ്ലയർക്ക് സാലറി എഴുന്നൂറ് രൂപ മുതൽ എണ്ണൂറ് രൂപ ഡെയിലി ലഭിക്കും. താമസവും ഭക്ഷണവും സൗജന്യമാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. രാത്രി പത്ത് മണിക്ക് ശേഷം കോൾ ചെയ്യരുത്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine five eight one five two three six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പാലക്കാട് ജില്ലയിൽ ഒലവക്കോട് എന്ന സ്ഥലത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു ജ്യൂസ് ആൻഡ് ഷവർമ ഷോപ്പിലേക്ക് juice and tea master, shawarma master എന്നിവരെ ആവശ്യമായിട്ടുണ്ട്. ഇതിന് മുൻപരിചയം നിർബന്ധമാണ്. വെറൈറ്റി ജ്യൂസ്, വെറൈറ്റി ടീ അടിക്കാൻ അറിയുന്നവരായിരിക്കണം. അപ്പൊ ഇതിന് താമസവും ഭക്ഷണവും സൗജന്യമാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double seven eight four eight four two seven four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ എന്ന സ്ഥലത്ത് എല്ലാ വർക്കുകളും അറിയാവുന്ന ഒരു ബ്യൂട്ടീഷ്യനെ ആവശ്യമായിട്ടുണ്ട്. പ്രായപരിധി ഇരുപതിനും മുപ്പത്തി അഞ്ചിനും ഇടയിലുള്ള ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ബ്യൂട്ടീഷ്യൻ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി പതിനയ്യായിരം രൂപയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero eight nine four eight zero seven five one. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് എറണാകുളം അങ്കമാലിയിൽ വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നതിന് ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി ഇരുപതിനായിരം രൂപ. ഇതിന്റെ ഏജ് വരുന്നത് ഇരുപത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. തൃശൂർ, പാലക്കാട്, എറണാകുളം ജില്ലകളിലുള്ളവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double eight nine one two eight nine double two five. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ തിരഞ്ഞെടുത്ത ഒഴിവിൽ ഞാൻ എന്താണോ പറയുന്നത് അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട്, ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനുണ്ട്, ചിലത് കോൾ ചെയ്യാനുമാണ്. അപ്പൊ ആ കോൾ ചെയ്യേണ്ട സമയം കാര്യങ്ങളും ഒക്കെ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.